ക്രോണിക് കിഡ്നി ഡിസീസ് അഥവാ പെർമനൻ്റ് ആയിട്ടുള്ള ഒരു വൃക്ക തകരാറ് സംഭവിച്ചു കഴിഞ്ഞാൽ ലോകത്തെവിടെയായാലും നമുക്ക് രണ്ട് ചികിത്സാ രീതികളാണുള്ളത്. ഒന്നുകിൽ ഡയാലിസിസ് ചെയ്യുക, അല്ലെങ്കിൽ വൃക്ക മാറ്റി വെക്കുക. അത് തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതൽ കിഡ്നി ഡാമേജ് വന്നു കഴിഞ്ഞാൽ ഈ രണ്ട് ചികിത്സാ രീതികളാണ് നമ്മളെപ്പോഴും അവലംബിക്കേണ്ടി വരുന്നത്. ഏറ്റവും ഫലപ്രദമായിട്ടുള്ളത് വൃക്ക മാറ്റിവെക്കൽ അല്ലെങ്കിൽ കിഡ്നി ട്രാൻസ്പ്ലാന്റ് ആണ്. എന്തുകൊണ്ട് കിഡ്നി ട്രാൻസ്പ്ലാന്റ് ഡയാലിസിസിനെക്കാട്ടും മികച്ചതായി നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ അതിന് പ്രധാനമായിട്ട് നമുക്ക് രണ്ട് കാരണങ്ങളാണ് പറയേണ്ടി വരിക. ഒന്ന്, സർവൈവൽ, അല്ലെങ്കിൽ കുറച്ച് രോഗികളെ വേർതിരിച്ച് ഒരു കുറച്ച് പേര് ഡയാലിസിസിലും കുറച്ച് പേര് ട്രാൻസ്പ്ലാന്റും പോയി കഴിഞ്ഞാൽ വൃക്ക മാറ്റിവെച്ച രോഗികൾക്കാണ് സർവൈവൽ ബെനിഫിറ്റ്സ് അല്ലെങ്കിൽ കൂടുതൽ കാലം ജീവിക്കാനുള്ള സാധ്യത കൂടുതലായിട്ടുള്ളത് ട്രാൻസ്പ്ലാന്റ് ചെയ്ത രോഗികളാണ്. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട വശമാണ് ക്വാളിറ്റി ഓഫ് ലൈഫ്. നമുക്കറിയാം, ഡയാലിസിസ് ചെയ്യുന്ന രോഗികളിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം ഹോസ്പിറ്റലിൽ വരികയും അത് വന്ന് ഹോസ്പിറ്റൽ ഡിപ്പെൻഡൻ്റ് ആയിട്ട് ജീവിക്കേണ്ട ഒരവസ്ഥയാണ് ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾക്ക്. അതോടൊപ്പം അതിനോട് ഡയാലിസിസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കോംപ്ലിക്കേഷൻസ്, ഫിസ്റ്റുല റിലേറ്റഡ് കോംപ്ലിക്കേഷൻസും ഇൻഫെക്ഷൻസും ഒക്കെ സാധ്യത വളരെ കൂടുതലാണ്. നേരെ മറിച്ച് ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായ മരുന്ന് കഴിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് നിയർ നോർമൽ ലൈഫ് ആയിട്ട് മുമ്പോട്ട് പോകാൻ സാധിക്കുകയും പൂർണ്ണമായി ഒരു ഹോസ്പിറ്റൽ ഡിപ്പെൻഡൻ്റ് അല്ലാതെ തന്നെ നമുക്കൊരു നോർമലായിട്ടുള്ള ജീവിതം നയിച്ചു കൊണ്ടുപോകാനും സാധിക്കും. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് വശങ്ങൾ ഒരു രോഗി കിഡ്നി ട്രാൻസ്പ്ലാന്റ് സെലക്ട് ചെയ്യുമ്പോൾ ഡയാലിസിസിനെ അപേക്ഷിച്ച് കിട്ടുന്ന ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്.